നമ്മളിപ്പോൾ എവിടെയാണുള്ളത്? യെസ്, ഗാലറിയ മോളിനകത്താണുള്ളത്. അവിടെ തന്നെ പോകാൻ പോണത്. ഇതാണ് നമ്മുടെ ബാക്കിൽ കാണുന്നതാണ് ഗാലറിയ മാള്. എത്രയോ ദിവസത്തിന് ശേഷമാണ് നമ്മൾ ഇന്നൊരു വീഡിയോ ഇടുന്നതും പുറത്തിറങ്ങുന്നതും. അപ്പോൾ നമുക്ക് ഇന്ന് വീക്കെൻഡാണ്. വീക്കെൻഡിലെ വിശേഷങ്ങൾ നമുക്ക് കാണാം. ഒരു ഹായ് പറ. ഹായ്. ഇതിനപ്പുറ സൈഡ് സാധ്യത്തില്ല. നമുക്ക് ഗാലറിയ മോളിലേക്കുള്ള എൻട്രൻസ് ആണ്. നല്ല സൂപ്പർ മാളാണ്. ഇതാണ് ഗാലറിയ മാളിന്റെ വ്യൂ. നമ്മളങ്ങനെ നിൽക്കുന്നത് ഗാലറിയ മോളിലാണ്. നമ്മൾ ഗാലറിയ മോളിലെ റൂഫ് ടോപ്പിലാണ് ഐസയുടെ പാർക്ക്. യെസ്, നമ്മളെവിടെ പോവാ? പാർക്കിൽ. ഇതുണ്ട്, കാറൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. മോക്ക് കാറ് വേണം. ഇതിനകത്ത് ഏത് കാറ് വേണം മോക്ക്? ഏത് കാറ് വേണം? ഏത് കാറാ വേണ്ടിയാ? മഞ്ഞയുണ്ട്, ബ്ലാക്ക് ഉണ്ട്. ഏത് വേണം? ഏത് വേണം പറ. ഏത് കാറ് വേണം? വോൾവോയോ? വോൾവോ. ഏത് വേണം പറ. വേണ്ടേ? ഓക്കെ. മതി മതി മതി. Wait wait wait, lift വരും. പൈസ പൈസ ഭയങ്കര തുള്ളിച്ചാട്ടം. അയ്യോ, നോക്ക് വ്യൂ. ഫോട്ടോ എടുക്കണോ? ഓക്കെ, P7-ലാണ് പൈസയുടെ ഫാമിലി പാർക്ക്. നോക്ക് പെട്ടെന്ന്. വാ വാ, വണ്ടി വന്നു വാ. ആ, കയറിക്കോ, കയറി കയറി. യെസ്, P7 വാ. P7 ഞേക്ക്. വേറെ അതിൽ ഞേക്കല്ലേ. ഓട്ടോറിക്ഷയുടെ സൗണ്ട്.
ഇത് P6.
ഇവിടെ ഇത് പൈസ നിന്റെ പാർക്ക് എത്തിയിരിക്കുന്നു. ഓടിക്കോ ഓടിക്കോ. ഇതാണ് ഗാലറിയ മോളിലെ റൂഫ് ടോപ്പിലുള്ള പാർക്ക്. ഓക്കെ, ഇറങ്ങ ഇറങ്ങ ഇറങ്ങ, പോക്കളി പോ. അടിപൊളി. പൈസ ചെന്ന ഉടനെ ഒരു ഇടിക്കട്ടെ. എന്താ മോളെ?
പിള്ളേർ കളിക്കാൻ പറ്റിയ സാധനമോ? പൈസ മരങ്ങളൊക്കെ ഉള്ള പാർക്കാട്ടാ. എടുക്കാൻ വയ്യാത്ത സാധനങ്ങളൊക്കെ പോയി എടുക്കും. പൈസ പറ്റുന്ന ഇടറേ. സത്യം വീടുണ്ടാക്കുവാണോ പൈസ?
ആരെങ്കിലും വന്ന് എടുക്കട്ടെ, അപ്പൊ അറിയാം.
ഓർഡറാ. ഗാലറിയ മാളിന്റെ താഴെയുള്ള കാഴ്ചകൾ. നല്ല നൈസ് ബിൽഡിങ്ങുകളാണ്. അബുദാബി ഫുള്ള് കാണാം. Four season hotel. Wow.
Cycle വെച്ച് ഇടിക്കാൻ പോവാ.
നമുക്ക് ഒന്നെ അടുക്കാം. നമുക്ക് ട്രെയിൻ ഉണ്ടാക്കാം. അബുദാബിയിലെ തന്നെ ഏറ്റവും മനോഹരമായ ഒരു മാളാണ് ഗാലറിയ മാള്. വൈകുന്നേരമൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ മാള്, എല്ലാ സൗകര്യങ്ങളുള്ള മാള്, നല്ല വ്യൂ, അതുപോലെ പിള്ളേർക്ക് കളിക്കാൻ പറ്റിയ പാർക്ക്, അത് റൂഫ് ടോപ്പിൽ. Welcome, welcome to the Galleria Mall. Galleria മോളിൽ നമ്മളെ സ്വാഗതം ചെയ്യുന്നു. ഗാലറിയ മോളിൽ ഐഫോണിന്റെ ഷോറൂം കണ്ടോ നീ? പൈസ ഐഫോണിന്റെ ഷോറൂമാണ് ഗാലറിയ മോളിൽ. കൊള്ളാമോ വെള്ളച്ചാട്ടം? കൊള്ളാമോ?